നമ്മളെപ്പോഴും പറയും ഹിന്ദി സിനിമകൾ ലോകത്തെല്ലായിടത്തും ഓടും, കാരണം ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ബാഹുബലി സംഭവിച്ചു. അപ്പോൾ നമ്മൾ അത് തെലുങ്ക് സിനിമയ്ക്ക് ആ ബഡ്ജറ്റ് ഉണ്ട്, അപ്പോൾ അത് അവരത് ചെയ്തു. ഒരു കെ ജി എഫ് വന്നു. നമ്മളെക്കാൾ ചെറിയ ഇൻഡസ്ട്രിയിൽ നമ്മൾ വിശ്വസിച്ചിരുന്ന കന്നഡയിൽ നിന്നൊരു കെ ജി എഫ് വന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? നമ്മളും ചെയ്യും.
മോനെ കോൺഫിഡൻസ് ലെവൽ എന്നൊക്കെ പറയണേ, ഒന്നും പറയാനില്ല, കാണുക ചുമ്മാ തീയെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ സംഭവത്തിന് ശേഷമാണ് Empuraan ന്റെ ഹൈപ്പ് ഇത്രയും ഉയർന്നായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഫുൾ അപ്ഡേറ്റ് ആണ് Empuraan ന്റെ. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനൊന്ന് മണിയായി ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പം പതിനൊന്ന് മണി വരെയുള്ള ഫുൾ അപ്ഡേറ്റ്. പതിനൊന്ന് മണിയല്ല, പതിനൊന്നര, പതിനൊന്ന് മുപ്പത്തി രണ്ടായിട്ടുണ്ട്. ഇതുവരെയുള്ള ഫുൾ അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. അപ്പം ആദ്യം മുതൽ നമുക്ക് തുടങ്ങാം. അയ്യോ കുറേ ഉണ്ട് ഗൈസ്, കുറേ ന്യൂസുണ്ട്. ചരിത്രം തിരുത്തി എമ്പുരാൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ബുക്ക് my ഷോയുടെ സെർവർ അടിച്ച് കളഞ്ഞ്, ഒരു മര്യാദയില്ലാത്ത സൈലൻ്റായിട്ട് പുള്ളിക്കാരൻ പടം പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പടം പ്രൊമോട്ട് ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ചെറിയ പടമാണ്. പക്ഷേ നമുക്കറിയാം പുള്ളിക്കാരൻ്റെ ആ പടത്തിൻ്റെ ആ വിഷനും ആസ് എ ഡയറക്ടർ Prithviraj എന്ന് പറയുന്ന ലെജൻഡിനെ അറിയാത്ത മലയാളികൾ കാണത്തില്ല. പിന്നെ ബാക്കിയുള്ള ഇൻ്റർനാഷണൽ സിനിമയായിട്ട് കമ്പയർ ചെയ്യാനൊന്നും അതൊന്നും നമുക്കറിയത്തില്ല. ഞാൻ മലയാള സിനിമയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളൊരു ഡയറക്ടർ എന്ന് വേണമെങ്കിൽ പറയാം Prithviraj. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിരാശപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നെ പേഴ്സണലി. പിന്നെ അടുത്തത്, എൻ്റെ സിനിമകൾ കോടി കോടി ക്ലബ്ബുകൾ കയറുന്നതിൽ സന്തോഷം, എന്നാൽ പണത്തേക്കാൾ പ്രാധാന്യം മറ്റൊന്ന്. അതാണ് ഇപ്പം മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം കോടി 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 കണക്കിന് പൈസ കൊണ്ടുണ്ടാക്കി ഇഷ്ടം പോലെ പൈസയുടെ ആസ്തി കാണുമായിരിക്കും. പൈസ എങ്ങനെ ചിലവാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളായിരിക്കും. അല്ലാണ്ട് അഞ്ചും ആറ് ഏഴും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ വാച്ച് വരെ പുള്ളിക്കുള്ളത്. പുള്ളിക്കാരൻ്റെ കാറിനേക്കാളും വില കൂടിയ വാച്ച് വരെയുള്ള ആളാണ് മോഹൻലാൽ. അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരിക്കും ഇത്രയും നാൾ ഞാൻ അധ്വാനിച്ച പൈസ ആണെങ്കിലും എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു സാധനം എനിക്ക് ചെയ്യണം, അത് ഞാൻ ചെയ്യുന്നുള്ള രീതി. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂടെ Prithviraj വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല. അടിപൊളി പടം അവർ ഇങ്ങനെ ഉണ്ടെങ്കിലേ നല്ല പടം വരത്തുള്ളൂ. അത് നൂറ് ശതമാനം സത്യസന്ധമായ കാര്യം. ആ Empuraan ഇത് ഹോളിവുഡ് ലെവൽ മ്യൂസിക്, തിയേറ്റർ കത്തും. കത്തുമോ എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യമാണ്, ഒരു രക്ഷയില്ലാത്ത മ്യൂസിക്കാണെന്നാണ് പേഴ്സണലി ഫീൽ ആവുന്നത്. കാരണം ആ ആ ട്രെയിലറിനകത്ത് ഒരു കൊച്ചു ചെറുക്കൻ ആദ്യം Empuraan ഇത് പാടി തുടങ്ങിയിട്ട് ലാസ്റ്റ് ആ സൗണ്ട് Empuraan എന്ന് പറഞ്ഞ സംഭവം.
പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിൻ്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ഈ
രോമാഞ്ചിഫിക്കേഷൻ ആണോ? ഒന്നും പറയാനില്ല, എന്താ പറയാ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. നെക്സ്റ്റ് ലെവൽ, വേറെ ലെവൽ തീ സാധനം. റോക്കി ഫൈയുടെ ടെറിട്ടറി തകർത്ത് ലാലേട്ടൻ. ആ കർണാടകയിലും ഹൗസ്ഫുൾ ഷോയുമായി എമ്പുരാൻ തരംഗം. ഞാൻ പറഞ്ഞില്ലേ, നല്ല സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ കൈയടിക്കും. ഈ പ്രൊഡ്യൂസർമാർ കൂറ സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ പടം പൊട്ടും. അത് അതൊരാളുടെ തെറ്റല്ല. ഇതുപോലൊക്കെയുള്ള പടങ്ങൾക്കൊക്കെ വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ചെയ്യണം. അറിയാം ആൾക്കാരുടെ ടാലൻറ്റ് എന്താണ്, എന്നുണ്ടെങ്കിൽ അവരുടെ പൊട്ടൻഷ്യൽ എന്താണ്, അവർ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്നുള്ള രീതി അറിയാം. ഓഫ് കോഴ്സ് ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ഷോയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കിട്ടിയില്ല. രാത്രി ഞങ്ങൾ പതിനൊന്നരക്കകത്ത് ടിക്കറ്റാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അതെന്തായാലും കിട്ടി പതിനൊന്നരയ്ക്ക് രാത്രി. ഇവിടെ ടിക്കറ്റ് പോലും കിട്ടാനില്ല. നിങ്ങൾ ഊഹിക്കുന്നതിനേക്കാൾ കുറവായിരിക്കും എമ്പുരാൻ്റെ ബഡ്ജറ്റ്. മാസ് മറുപടിയുമായി പൃഥ്വി. ഏകദേശം കണക്കൊക്കെ പറഞ്ഞ് ഇരു ഇരുന്നൂറ്റി മുപ്പത് കോടിയൊക്കെ ഉണ്ടെന്നാണ്. പക്ഷേ പടച്ചു വിടുന്നതാണോ ഉള്ള സത്യമാണോ നമുക്ക് അറിയത്തില്ല. കാരണം Prithviraj വരുന്നുണ്ടെങ്കിൽ ആന്റണി പെരുമ്പാവൂരൊന്നും പറഞ്ഞിട്ടില്ല. ഈ മറുനാടൻ മലയാളി പോലുള്ള മാധ്യമങ്ങൾ പുറത്തു വിടുന്നതാണ്, നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യമാണ്. അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്തായാലും പടം ഇറങ്ങി കഴിയുമ്പോൾ Prithviraj പറയുമായിരിക്കും, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പം എന്താ മോനെ, മോഹൻലാൽ പടമല്ലേ? എമ്പുരാൻ്റെ റിലീസ് ദിനത്തിൽ ബംഗളൂരു കോളേജിൻ്റെ അവധി. ആ കേരളത്തിൽ കൊടുക്കത്തില്ലായിരിക്കും, പക്ഷേ അവധിയൊക്കെ കൊടുക്കാൻ നല്ല പുള്ളിക്കാരനുള്ള ഫാൻസ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഉള്ളവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതിനകത്ത് കുറേ എണ്ണങ്ങൾ ഇനി പിള്ളേരുടെ പഠിത്തം കളഞ്ഞതൊക്കെ പറഞ്ഞു വന്നത് ഇതൊരു വിവാദമാവാൻ ചാൻസ് ഉണ്ട് ഈ സാധനം. ചുമ്മാ എന്നാലും കൊള്ളാം കേട്ടോ, കർണാടക സർക്കാരിന് കൊള്ളാം. എമ്പുരാനൊക്കെ റിലീസ്, പടം റിലീസാവുന്നൊരു അവധി ചരിത്രം മാറ്റി എഴുതുവാണല്ലോ. ഓക്കെ ഗായ്സ്, ഒരു മലയാള ചിത്രത്തിന് തെലുങ്കിൽ എന്തിനാണ് ഇത്ര ഹൈപ്പ്? ചുട്ട മറുപടിയുമായി മോഹൻലാലും പൃഥ്വിയും. നമുക്ക് ആ മറുപടി ഒന്ന് കണ്ടാലോ?
Please try and watch my film.
Madam,
yeah, మలయాళ సినిమాకి థియేటర్లు ఎక్కువ ఇచ్చే అవకాశాలు, హౌస్ఫుల్ కూడా నడుస్తున్నాయి. సో అవకాశం ఉంది ఒక
I distributed Salaar in Kerala. I, I, Prithviraj Productions distributed K G F two in Kerala.
Okay,
<laughs> So, so,
See, I only went to uh, for the release of Pushpa.
yeah.
This is a beautiful fraternity. Let us meet together and we let us create a beautiful, let us create beautiful movies.
ഇതിനേക്കാളും നല്ല ചുട്ട മറുപടി കൊടുക്കാനൊന്നുമില്ല കേട്ടോ. അണ്ണാക്കിലടി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് സംഭവം. നെഞ്ചിനകത്ത് ലാലേട്ടൻ, നെഞ്ചു വിരിച്ച് ലാലേട്ടൻ, ഹൈദരാബാദിൽ ആരാധകർ ആവേശത്തിൽ. മൊത്തത്തിൽ ഇന്ത്യ മൊത്തം കത്തി നിൽക്കുകയാണോ അപ്പം?
ഒരു രക്ഷയില്ല, ലേറ്റസ്റ്റ് ന്യൂസായി അറിയുന്നത്. അയ്യോ, മണിക്കൂറുകൾക്ക് മുന്നേ ഉള്ള ഒടിയൻ റെക്കോർഡൊക്കെ ഇനി പഴങ്കഥ. കളക്ഷനിൽ നമ്പർ വൺ ചിത്രമായി എമ്പുരാൻ. Presale report. പടം ഇറങ്ങുന്നതിനേക്കാളും മുന്നേ ഇത്ര ഹൈപ്പാണെന്നുണ്ടെങ്കിൽ പടം ഇറങ്ങി ഫസ്റ്റ് റിവ്യൂ ഒക്കെ വന്നതിന് ശേഷം എന്തുമാത്രം ഹൈപ്പായിരിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ, ഇതെങ്ങോട്ടായി പോകുന്നത്? ഓക്കെ ഗൈസ്, ഫൈനൽ റിപ്പോർട്ടുകളാണ് നമ്മളിപ്പം പറഞ്ഞത് മൊത്തം. അങ്ങനെ ലാസ്റ്റ് ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ആയിക്കുവാണ്. പെട്ടെന്ന് ഇരുപത്തേഴ് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇല്ലായിരുന്നു, ഇരുപത്താറ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇരുപത്തേഴാം തീയതി അങ്ങ് പെട്ടെന്ന് ആയി കഴിഞ്ഞായിരുന്നെങ്കിൽ സന്തോഷമായേനെ. ഓഹോ, ഭയങ്കര ക്യൂരിയോസിറ്റി, കാണണം കാണണം. നിങ്ങൾക്കും അങ്ങനെയാണോ? ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എമ്പുരാനെയൊക്കെ വല്ല ഇനി ഒരു പടം ഫ്യൂച്ചർ വരിക. ആ എമ്പുരാനെ വല്ല ഇനി അടുത്ത പടം വരുമായിരിക്കും, എമ്പുരാൻ്റെ മൂന്നാമത്തത്. മലയാളത്തിൽ ഇതുവരെ കണ്ടത് വെച്ച് ഏറ്റവും നല്ല പടം ലൂസിഫർ ആണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ എമ്പുരാൻ ആകുമോന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഗൈസ്, എമ്പുരാൻ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. കാരണം ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് Prithviraj വന്നിരുന്ന്, Prithviraj പേഴ്സണലി എനിക്ക് തള്ളുന്ന ഒരാളായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അറിഞ്ഞുകൂടാ, ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്തായാലും ഇരുപത്തേഴാം തീയതി രാത്രി പതിനൊന്നര വരെ ഇനി കാത്തിരിക്കണം. അതാണ് ഏറ്റവും വലിയ വഴി. അപ്പം ഗൈസ് സ്റ്റേ ട്യൂൺഡ്, പോയി എല്ലാവരും പോയി കാണുക, അടിച്ച് പൊളിക്കുക. ഉള്ള കാര്യം ഉള്ള പോലെ നിങ്ങളെല്ലാ റിവ്യൂവേഴ്സ്, നിങ്ങളെല്ലാവരും ക്യാ നിങ്ങൾ യൂട്യൂബർ ആണെങ്കിലും ഇല്ലെങ്കിലും എല്ലാം ക്യാമറ ഉണക്കി വീഡിയോ എടുത്ത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുക, ചിലപ്പോൾ വൈറലായാലും. Okay guys, bye.